Welcome back to Niva Cloth Store. അപ്പൊ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള റയോൺ കോട്ടൺ അൺസ്റ്റിച്ചഡ് സ്യൂട്ട് ആട്ടോ നമ്മൾ കാണാൻ പോകുന്നത്. ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് വരും കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻ ആണ്. ഇങ്ങനെ വരും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ടയാണ് പെയർ ചെയ്തിരിക്കുന്നത്. എല്ലാത്തിന്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. ഫാൻസി കൈൻഡ് ഓഫ് ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. നല്ലൊരു നേവി ബ്ലൂ കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. അതിന്റെ ബോട്ടത്തിന്റെ പ്രിന്റ് കണ്ടോ, ഇങ്ങനെ വരും കേട്ടോ. മുമ്പത്തെ ബോട്ടത്തിന്റെ പ്രിന്റ് ഞാൻ കാണിച്ചില്ലെന്നു, അപ്പൊ അതുകൊണ്ടാണ് ഞാനതൊന്ന് എടുത്ത് കാണിച്ചത്. നല്ല രസമുള്ളൊരു പ്രിന്റ് ആണ്. ഈ ഒരു പ്രിന്റ് ഫസ്റ്റ് ടൈം ആണ് നമുക്ക് റയോണിൽ വരുന്നത് കേട്ടോ. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോ. നമുക്ക് റയോൺ മെറ്റീരിയൽസ് എപ്പോഴും ഹെവി ഡിമാൻഡ് ഉള്ള ഐറ്റം ആണ്. ഇങ്ങനെയാണ് അതിന്റെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ട വരുന്നത്. നേവി ബ്ലൂ ആണ് ദുപ്പട്ടയുടെ ഒരു പാറ്റേൺ വന്നിട്ട് ഇങ്ങനെയാണ് അതിന്റെ ഒരു പ്രിന്റ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ചില്ലി റെഡ് കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇങ്ങനെ വരും. നല്ല ഭംഗിയാ കാണാനായിട്ട്. നമ്മൾ ഇതുവരെ കൊണ്ടുവരാത്തൊരു പ്രിന്റാ വന്നിരിക്കുന്നത്. നെക്സ്റ്റ് പാറ്റേൺ നമുക്ക് കാണാം. വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. റയോൺ കോട്ടൺ ആണ് മെറ്റീരിയൽ. ദുപ്പട്ട ഓൾസോ കോട്ടൺ ടച്ച് ഉണ്ട്. നന്നായിട്ട് ഒതുങ്ങി കിടക്കും. അടിപൊളിയായിട്ടുള്ള റയോൺ ഫാൻസി ടൈപ്പ് ദുപ്പട്ടയാണ് പെയർ ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് നാല് ഷെയ്ഡ് കണ്ടു. നെക്സ്റ്റ് മൂന്ന് പാറ്റേൺസിലാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് പാറ്റേൺ കണ്ടു, സെക്കൻഡ് പാറ്റേൺ കണ്ടു. എന്നിട്ട് നല്ലൊരു നേവി ബ്ലൂ കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. സൂപ്പർ കളർ ചാർട്ട് അല്ലേ? ആൻഡ് ബോട്ടത്തിന്റെ പ്രിന്റ് കണ്ടോ, ഡോട്ട് ഡോട്ട് ബോട്ടത്തിന്റെ പ്രിന്റ് ആണ് വരുന്നത്. സൂപ്പർ ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാട്ടോ റേറ്റ് വരുന്നത്. നല്ല ക്യൂട്ട് ആയിട്ടുള്ള കളക്ഷൻ ആണ്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ട കണ്ടോ, അടിപൊളിയായിട്ടുള്ള ദുപ്പട്ടയാണ് പെയർ ചെയ്തിരിക്കുന്നത്. എയ്റ്റ് ഡബിൾ നയൻ ഉള്ളി. നല്ലൊരു ചില്ലി റെഡ് കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. കോട്ടൺ റയോൺ ആണ് മെറ്റീരിയൽ. ഹെവി ഹെവി ഡിമാൻഡ് ഉള്ള മെറ്റീരിയൽ ആട്ടോ. ഫാസ്റ്റ് ആയിട്ട് തന്നെ ഓർഡർ ചെയ്തോളൂ. നെക്സ്റ്റ് വൺ കാണാം. എന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് വരും കേട്ടോ. നല്ലൊരു ഡാർക്ക് ഗ്രേ പോയിന്റ് പോലത്തെ ഒരു കളർ ഷെയ്ഡ് ആണ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. ലാസ്റ്റ് വൺ വന്നിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒനിയൻ പിങ്ക് ഷെയ്ഡ് ആട്ടോ വരുന്നത്. സൂപ്പർ കളർ അല്ലേ വരുന്നത്. ഇനി ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് മോഡൽ കാണാം. വന്നിട്ട് ഈ ഒരു പാറ്റേൺ ഒരു അജ്രക് മോഡലാണ് വരുന്നത്. ബോട്ടത്തിന്റെ പ്രിന്റ് ഇങ്ങനെ വരും. ഫസ്റ്റ് ഷെയ്ഡ് ഈ ഒരു കാണുന്ന ഷെയ്ഡ് നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡ് ആട്ടോ വരുന്നത്. സൂപ്പർ ആയിട്ടുള്ള ദുപ്പട്ടയാണ് ഇതിന്റെ ഒപ്പം പെയർ ചെയ്തിരിക്കുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് അതിന്റെ ദുപ്പട്ട വരുന്നത്. നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. റയോണിലെ തന്നെ ഈ ഒരു ടൈപ്പ് ദുപ്പട്ട നമ്മൾ ഫസ്റ്റ് ടൈം ആണ്. ഫുള്ള് പ്രിന്റ് വരുന്ന ദുപ്പട്ട ഫസ്റ്റ് ടൈം ആണ് കൊണ്ടുവരുന്നത്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് കാണാം. ഈ ഒരു ഷെയ്ഡാട്ടോ വരുന്നത്. നല്ല രസമുള്ള കളർ ഷെയ്ഡാണ്. റയോൺ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഒനിയൻ പിങ്ക് ആണ്. ഒരു അജറക് മോഡലാണ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ട ഇതിന്റെ ഒപ്പം പെയർ ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് വൺ കാണാം. വൺ വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് വരും കേട്ടോ. ഇങ്ങനെയാണ് വരിക. അജറക് പ്രിന്റ് ആണ് വരുന്നത്. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് വൺ നമുക്ക് കാണാം. ലാസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു ചില്ലി റെഡ് ഷെയ്ഡാണ് വരുന്നത്. ഇത്രയാട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻ. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഫാസ്റ്റ് ആയിട്ട് കോൺടാക്ട് ചെയ്യുക. Thank.